നമ്മുടെ യൂട്യൂബിൽ വീഡിയോയ്ക്ക് വ്യൂസ് ഇല്ലല്ലേ, അല്ലേ പോട്ടെ, റെക്കമെൻഡേഷൻ പോകുന്നില്ല, വീഡിയോ വൈറലാവുന്നില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊരു സൊല്യൂഷനുണ്ട്. ഈ സൊല്യൂഷൻ ഞാൻ നോക്കി, അതെനിക്ക് വർക്കൗട്ടായി. അതിൽ നിന്ന് എനിക്ക് ഏകദേശം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ എൻ്റെ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് പറ്റി. അപ്പം ആ ഒരു ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്താ സെറ്റിങ്സ് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ സെറ്റിങ്സ് നിങ്ങൾ ഓൺ ആക്കി വെച്ചിട്ടാണ് അത്യാവശ്യമായിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ ഓപ്പൺ ആക്കുക. അതിനുശേഷം മേളിൽ പ്രൊഫൈൽ ഓപ്ഷൻ ഉണ്ട്. പ്രൊഫൈൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ കരിക്കുമ്പളം 2.1 ആണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ പെൻസിൽ ഐക്കൺ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ recommendation for your views എന്ന ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷൻ ഓഫായി കിടക്കുമായിരിക്കും, ഒന്ന് ഓൺ ആക്കി വെക്കുക. ഇതാണ് റെക്കമെൻഡേഷൻ പോകുന്ന ഓപ്ഷൻ. ഈ ഒരു കാരണം ഓപ്ഷൻ ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ നടക്കുക റെക്കമെൻഡേഷൻ കാര്യങ്ങളൊക്കെ പോകുന്നതായിരിക്കും. അതിന് മോർ സെറ്റിങ്സ് ഓപ്ഷൻ ഇല്ലേ, ഇതിനകത്ത് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇപ്പം നമ്മുടെ വീഡിയോസ് ഷോർട്സ് ലൈവ് സ്ട്രീമിംഗ് ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ അതെല്ലാം ഓൺ ആക്കി എനേബിൾ ആക്കി വെച്ചിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന വീഡിയോ അനുസരിച്ച് ഇതെല്ലാം എനേബിൾ ആക്കി വെച്ചിരിക്കുക. അതുപോലെ തന്നെ ഓൾ കണ്ടന്റ് റെക്കമെൻഡഡ് എന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ പഴയ വീഡിയോയും ഇപ്പോഴത്തെ വീഡിയോ എല്ലാം കൂടെ റെക്കമെൻഡേഷൻ ചെയ്യാനുള്ള ഓപ്ഷനാണ് അത്. പിന്നെ റീസെൻറ്റ് കണ്ടന്റ് ഉള്ളി എന്ന് വെച്ചാൽ ഇപ്പോൾ ഇടുന്ന കണ്ടന്റ് മാത്രം, ഇപ്പം പുതിയതായിട്ട് ഇടുന്ന വീഡിയോകളൊക്കെ ഒന്ന് 12 മാസത്തിനുള്ളിൽ ഇതായി വരുന്നതിനുള്ള ഓപ്ഷനാണ്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങളുടെ ചാനൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടാണോ അതിനനുസരിച്ച് നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇത് ഇത്രയൊരു ഇൻഫർമേഷനോട്ടാണ് ഞാൻ വന്നിരുന്നത്. അപ്പം നിങ്ങളിത് ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോയിൽ നല്ല ഹാഷ് ടാഗും നല്ല ടാഗും നല്ല കീവേഡും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.